ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും സ്നേഹവന്ദനം. പുതു ദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ദൈവകൃപയിൽ ആശ്രയിച്ച് ആശംസിക്കുന്നു. ധ്യാനത്തിനായി നൂറ്റിയഞ്ചാം സങ്കീർത്തനം നാലാമത്തെ വാക്യം: യഹോവയെയും അവന്റെ ബലത്തെയും തിരവിൻ, അവന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിപ്പിൻ. യഹോവയെയും അവന്റെ ബലത്തെയും തിരവിൻ, അവന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിപ്പിൻ. അന്വേഷിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ഒരു പൊതുവായ സ്വഭാവത്തിന്റെ, മനുഷ്യന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പൊതുവായ ഒരു അനുഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ആ യഹോവയെയും അവന്റെ ബലത്തെയും തിരവിൻ, തിരയുക, അന്വേഷിക്കുക, അവന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിക്കുക. ദൈവത്തിന്റെ ബലത്തെയും ദൈവത്തിന്റെ ആ മുഖത്തെയും ഇടവിടാതെ അന്വേഷിക്കുവാനായിട്ട് പരിശുദ്ധ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ ദൈവത്തെയും അവിടുത്തെ ബലത്തെയും നാം തിരയണമെങ്കിൽ ദൈവത്തെ അറിയുവാനുള്ള ആ ഒരു ആഗ്രഹം ഒന്നാമതായി നമുക്കുണ്ടാകണം. ഏതൊരു അന്വേഷണത്തിൻ്റെയും ആരംഭം ആഗ്രഹത്തിൽ നിന്നാണ്. എനിക്കത് കണ്ടുപിടിക്കണം, എനിക്കത് അറിയണം, എനിക്കവിടെ എത്തണം. അതാണ് അന്വേഷണത്തിലേക്ക് നമ്മെ നയിക്കുക. അങ്ങനെയെങ്കിൽ പ്രഥമമായും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹം ഉണ്ടാകണം. കർത്താവെ, അങ്ങേ അറിയുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന പ്രാർത്ഥന ഉണ്ടാകണം. ആ ആഗ്രഹമാണ് അന്വേഷണത്തിലേക്കും തിരച്ചിലേക്കും നമ്മെ നയിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ പ്രത്യേകത, നാം ദൈവത്തെയും അവന്റെ ബലത്തെയുമാണ് തിരയുന്നത്. ദൈവത്തിന്റെ മുഖത്തെയും ബലത്തെയുമാണ് തിരയുന്നത്. മാനുഷികമായി അതിനൊത്തിരി പരിമിതി ഉണ്ട് എന്നുള്ളത് ഒന്നാമതായി നാം മനസ്സിലാക്കണം. ഒന്നാമതായി നാം നമ്മുടെ പരിമിതിയും നമ്മുടെ ബലഹീനതയും മനസ്സിലാക്കി തിരിച്ചറിയുക. അപ്പോൾ ദൈവത്തിന്റെ പരിധിയില്ലായ്മയും ദൈവത്തിൻ്റെതായിട്ടുള്ള ആ മഹത്വവും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. താൻ തൻ്റെ ബലഹീനത തിരിച്ചറിഞ്ഞാൽ മാത്രമേ ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാനായിട്ടൊരു മനുഷ്യന് സാധിക്കുകയുള്ളൂ. ഉദാഹരണം ശൗൽ എന്ന പൗലോസാണ്. ദമസ്കസിന്റെ പടിവാതിൽക്കൽ വെച്ച് ശൗൽ എന്ന പൗലോസ് ദൈവത്തിന്റെ അഭേദ്യമായ ഒരു അനുഭവം അവന്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് അവസരമൊരുങ്ങുന്നു. കർത്താവ് ശൗലിനെ വിളിക്കുന്നുണ്ട്. ഒരു വെളിച്ചം കണ്ട് ശൗൽ വീഴുന്നുണ്ട്. ശൗൽ ചോദിക്കുന്നത് നീ ആരാകുന്നു കർത്താവേ എന്നാണ്. ശൗലേ ശൗലേ എന്ന് വിളിക്കുമ്പോൾ ചോദിക്കുന്നത് നീ ആരാകുന്നു കർത്താവേ എന്നാണ്. അപ്പോൾ ശൗൽ ശൗലിനോട് പറയുന്ന മറുപടി, നീ ഉപദ്രവിക്കുന്ന, ആ നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന് പറയുന്നു. ശേഷം ശൗൽ മൂന്ന് ദിവസം കാഴ്ചയില്ലാത്തവനായിട്ടിരിക്കുന്നു കാഴ്ചയില്ലാത്തവനായിട്ടിരിക്കുന്നു. ആ കാഴ്ചയില്ലായ്മയുടെ അനുഭവം, ഒന്നും കാണാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ അദ്ദേഹത്തിന്റെ പരിമിതിയെയും ബലഹീനതയും സൂചിപ്പിക്കുന്നു. എന്നാൽ ആ ബലഹീനത അനുഭവത്തിലാണ് ദൈവം ആ എന്നിട്ടും ദൈവത്തെ അറിയുവാനുള്ളൊരു വാഞ്ച, ആരെന്നറിയുവാനുള്ളൊരു ആഗ്രഹം ആ ബലഹീന അനുഭവത്തിലും തുടർന്നത് കൊണ്ടാണ് അനന്യാസിലൂടെ ആ പൗലോസിനെ സ്പർശിക്കുവാനും തുടർന്ന് ശുശ്രൂഷയിലേക്ക് വേർതിരിക്കപ്പെടുവാനും ആ ഇവിടെ ശൗൽ എന്ന പൗലോസിന് അവസരം ഒരുങ്ങുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അന്വേഷിച്ച് കണ്ടെത്തണമെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണുകൾ ശരിയായി ആ കാഴ്ച കാണേണ്ടതുണ്ട്. ലോക കാഴ്ച കണ്ട് മങ്ങിയ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദൈവത്തിന്റെ മഹത്വം കാണുക വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നാം നമ്മുടെ ദൈനംദിന ജീവിത യാത്രയിൽ നമ്മുടെ ആത്മകണ്ണുകളെ തുറന്നു തരുവാനായിട്ടും നമ്മുടെ കണ്ണുകളെ വിശുദ്ധീകരിച്ചും പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ മനോഹരമായ ഒരു വചനമുണ്ട്, നിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ദൈവം എത്ര നല്ലവനെന്ന് തിരിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ, ആ കർത്താവിനെ അനുഭവിക്കുവാൻ നമ്മുടെ കണ്ണുകൾ തുറക്കേണ്ടത് ഏറെ അത്യാവശ്യമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യം നമുക്കും അനുഭവിക്കേണ്ടുന്നതിന്, കർത്താവിൻ്റെ മഹത്വം എത്രമാത്രം വലുതെന്ന് തിരിച്ചറിയേണ്ടുന്നതിന് നാം നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ അറിയുവാനുള്ള ആഗ്രഹവും അന്വേഷണവും ആ ഏറെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്നാണ് കർത്താവ് നോക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരായി നമുക്ക് മാറാം. രണ്ടാമതായി, ആ ഒന്നാമത് കർത്താവിന്റെ ബലത്തെ അന്വേഷിക്കുവാനായിട്ട് പറയുന്നു. രണ്ടാമതായിട്ട് കർത്താവിന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിക്കുവാനായിട്ട് പറയുന്നു. ദൈവത്തിന്റെ മുഖം എന്ന് പറയുമ്പോൾ അത് ഗോഡ്സ് പ്രസൻസ്, കർത്താവിന്റെ സാന്നിധ്യത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവിന്റെ മുഖം അന്വേഷിക്കുക എന്നാൽ കർത്താവിന്റെ പ്രസൻസ് അറിയുക, കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്ന ഒരു കൽപ്പനയെ ആ ദാവീദ് അവിടെ കോട്ട് ചെയ്യുന്നുണ്ട്, ദാവീദ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തിയേഴാം സങ്കീർത്തനം എട്ടാമത്തെ വാക്യം, എന്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഹൃദയം പറയുന്നു, യഹോവേ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ഇവിടെ നൂറ്റി അഞ്ചാം സങ്കീർത്തനം നാലാം വാക്യം അവസാനത്തിലും അവന്റെ മുഖം മുഖത്തെ ഇടവിടാതെ അന്വേഷിപ്പിൻ എന്ന് പറയുന്നു. ദൈവത്തിന്റെ മുഖത്തെ അന്വേഷിച്ചാൽ, ദൈവത്തിന്റെ മുഖത്തെ ആ കാണുവാനായിട്ട് ആഗ്രഹിച്ചാൽ ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ഉപാധികൾ, ആ സാധ്യതകൾ ദൈവം തന്നെ തുറന്നു തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ നമുക്ക് ദൈവത്തിന്റെ മുഖം കാണുവാൻ കഴിയാതെ പോകുന്നതിനുള്ള കാരണം നാം ഈ ലോകത്തിന്റെ തിക്കിലും തിരക്കിലും പെട്ട് ദൈവസാന്നിധ്യം തിരിച്ചറിയുവാൻ തക്ക വിധമുള്ള കാഴ്ചകൾ കാണാത്ത വിധം നമ്മുടെ കണ്ണുകൾ അന്ധമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നില്ല. ദൈവപുത്രൻ ആയിരുന്നിട്ടും കർത്താവായ യേശു ക്രിസ്തു എത്രയോ അവസരങ്ങളിൽ തനിച്ചിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് പരിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ദൈവപുത്രനായ ക്രിസ്തു പോലും ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈനംദിന ജീവിതയാത്രയിൽ ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ആഗ്രഹം നമുക്കുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ അനുവർത്തിക്കുന്ന, ശീലിക്കുന്ന ഒരു അനുഭവമായിരിക്കും ഒറ്റയ്ക്കിരുന്നുള്ള പ്രാർത്ഥന, തനിച്ച് ഒറ്റയ്ക്കിരുന്നുള്ള പ്രാർത്ഥന ദൈവത്തെ കൂടുതലായി അറിയുവാൻ, അന്വേഷിക്കുവാനുള്ള വഴിയും വാതിലും തുറന്നു തരും. അവിടെ നമുക്ക് മറ്റു യാതൊരു ഉപാധികളുമില്ല. എത്ര വേണമെങ്കിലും നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി ദൈവസന്നിധിയിലേക്ക് തുറന്നു വയ്ക്കുവാനും എല്ലാം ഒളിയും മറയുമില്ലാതെ എല്ലാ അനുഭവങ്ങളെയും തുറന്നു പറയുവാനും ദൈവസന്നിധിയിൽ അവസരം ഒരുങ്ങുന്നുണ്ട്. അത്തരത്തിൽ ഒരവസരം ഒരുങ്ങുമ്പോൾ ദൈവവുമായുള്ള ബന്ധത്തിൽ പച്ചയായി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്ന അവസരത്തിൽ ഉള്ളത്തെ അറിയുന്ന കർത്താവ് നമ്മിലൂടെ നമ്മിലൂടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് കേൾക്കുകയും ചെയ്യുന്നു. അത് രണ്ടും ശരിയാണെന്ന് മനസ്സിലാക്കുന്നു. അതായത് ഉള്ളിലുള്ളതെല്ലാം ഏറ്റു പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതാണ് നമ്മൾ വാഗൊണ്ട് കർത്താവിനോട് ഏറ്റു പറഞ്ഞത് എന്നും കർത്താവ് തിരിച്ചറിയുന്നു. തിരിച്ചറിയുമ്പോൾ സംഭവിക്കുന്നത് അത് കഴുകി വിശുദ്ധീകരിച്ച് ശുദ്ധീകരണത്തിലൂടെ കർത്താവിനെ കാണുവാനുള്ള അവസരമൊരുക്കുന്നു. മോശയ്ക്കും ജനത്തിനും കർത്താവിനെ അനുഭവിക്കുവാൻ വേണ്ടി ജനത്തെ, പാളയത്തെ ഒക്കെ വിശുദ്ധീകരിക്കുന്ന അനുഭവം നമുക്ക് ആ പഴയ നിയമത്തിൽ പഞ്ചഗ്രന്ഥങ്ങളിൽ പഠിക്കുവാനായിട്ട് സാധിക്കും. ശുദ്ധി കൂടാതെ കർത്താവിനെ കാണുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് അഷ്ടഭാഗ്യങ്ങളിൽ ഇങ്ങനെ ഒരു വചനം നാം വായിക്കുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പ്രിയമുള്ളവരെ, നമുക്കും കർത്താവിനെ കാണണമെങ്കിൽ ഉള്ളിൻ്റെ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ നിന്റെ മുഖം കാണണം, അതിനെന്നെ സഹായിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമാകരുത്. ഹൃദയവിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹവും പ്രയത്നവും ഉണ്ടാകണം. അത് കർത്താവിൽ ആശ്രയിച്ചായിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ സർവശക്തനായ ദൈവത്തിന്റെ കൃപ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ഈ വചനത്തിലൂടെ ദൈവം നമ്മെ ഈ ദിവസം ബലപ്പെടുത്തും. നമുക്ക് കർത്താവായ യേശു ദൈവത്തിന്റെ ബലത്തെ തിരയാം, അവന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിക്കാം. അങ്ങനെ ജയോത്സവമായുള്ള ഒരു ജീവിതം ഈ ഭൂമിയിൽ നയിക്കാം. ആമേൻ.